ലോക്‌സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പെരുമാറ്റച്ചട്ട ലംഘനം ഉൾപ്പെടെയുള്ള പരാതികളും ക്രമക്കേടുകളും പൊതുജനങ്ങൾക്ക് അറിയിക്കാൻ തയ്യാറാക്കിയ സി-വിജിൽ ആപ്പ് വഴി ജില്ലയിൽ 8321 പരാതികളാണ് ഇതുവരെ ലഭിച്ചത്. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നത് മുതൽ ഏപ്രിൽ 23 വരെയുള്ള കണക്കാണിത്. ലോക്‌സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പെരുമാറ്റച്ചട്ടം ലംഘനം ഉൾപ്പെടെയുള്ള പരാതികളും ക്രമക്കേടുകളും പൊതുജനങ്ങൾക്ക് അറിയിക്കാൻ തയ്യാറാക്കിയ സി-വിജിൽ ആപ്പ് വഴി ജില്ലയിൽ 8321 പരാതികളാണ് ഇതുവരെ ലഭിച്ചത്. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നത് മുതൽ ഏപ്രിൽ 23 വരെയുള്ള കണക്കാണിത്. ഇതിൽ 8087 പരാതികൾ തീർപ്പാക്കി, 234 പരാതികൾ ശരിയല്ലെന്ന് കണ്ട് ഒഴിവാക്കി. മലപ്പുറം ലോക്സഭാ മണ്ഡലത്തിൽ 4338-ഉം ponnani യിൽ 3274-ഉം വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെട്ട നിലമ്പൂർ, വണ്ടൂർ, ഏറനാട് നിയോജക മണ്ഡലങ്ങളിലായി 659 പരാതികളുമാണ് ലഭിച്ചത്. ഇതുവരെ നീക്കം ചെയ്തത് 7884 അനധികൃത പ്രചാരണ സാമഗ്രികൾ. രാഷ്ട്രീയ പാർട്ടികളും സ്ഥാനാർത്ഥികളും അനധികൃതമായി സ്ഥാപിച്ച കൊടിത്തോരണങ്ങളും ബോർഡുകളും മറ്റ് തെരഞ്ഞെടുപ്പ് പ്രചാരണ സാമഗ്രികളും നീക്കം ചെയ്യുന്നതിനായി പ്രവർത്തിക്കുന്ന ആന്റി ഡിഫേഴ്സ്മെന്റ് സ്ക്വാഡുകൾ ജില്ലയിൽ ഇതുവരെ നീക്കം ചെയ്തത് 7884 പ്രചാരണ സാമഗ്രികൾ. പൊതുസ്ഥലത്ത് സ്ഥാപിച്ച 7839 പ്രചാരണ സാമഗ്രികൾ, അനുമതിയില്ലാതെ സ്വകാര്യ വ്യക്തികളുടെ സ്ഥലങ്ങളിൽ സ്ഥാപിച്ച 45 പ്രചാരണ സാമഗ്രികളുമാണ് നീക്കം ചെയ്തത്. ആകെ 3,21,170 രൂപയുടെ വസ്തുക്കളാണിത്. ഈ തുക അതത് സ്ഥാനാർത്ഥികളുടെ ചെലവ് കണക്കിൽ ഉൾപ്പെടുത്തും.